പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാമ്പത്തിക വർഷം അവസാനിക്കാനിരിക്കെ ഇപ്പോഴുള്ള പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ സംസ്ഥാനം 3000 കോടി രൂപ കടമെടുക്കും. ഇതിനായുള്ള കടപ്പത്രത്തിന്റെ ലേലം ഫെബ്രുവരി 4-ന് നടക്കുമെന്ന് ധനമന്ത്രി അറിയിച്ചു. റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇക്കുബർ സംവിധാനം വഴിയാണ് ലേലം. 2025 ജനുവരി മാസത്തിൽ ആരംഭിച്ച 3200 രൂപ എത്തിച്ചേരാത്തവർക്ക് നാളെ മുതൽ തുക എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ പെൻഷൻ പുനഃക്രമീകരണത്തിന്റെ ഭാഗമായി പെൻഷൻ തുക കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കൾക്കും വിവിധ ജില്ലകളിലെ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാരുടെ അറിയിപ്പുകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. പുതിയ ആനുകൂല്യ വിതരണം നടപടിക്രമങ്ങളുടെ ഭാഗമായി അറിയിപ്പുകൾ ഇതുവരെയും എത്തിച്ചേർന്നിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് പത്രങ്ങളിൽ പ്രാദേശിക പേജുകളിൽ ഇത് സംബന്ധിച്ച അറിയിപ്പുകൾ കാണാൻ സാധിക്കും. വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട് പെൻഷൻ തുക കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ തദ്ദേശ സ്ഥാപന സെക്രട്ടറികൾ നിർദ്ദേശിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ടതാണ്. 2025 വർഷത്തെ ആദ്യത്തെ പെൻഷൻ വിതരണം കഴിഞ്ഞ ആഴ്ച ആരംഭിച്ച സാഹചര്യത്തിൽ കൈകളിൽ തുക സ്വീകരിക്കുന്ന 24 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് തുക എത്തിച്ചേരാത്തവർക്ക് തിങ്കളാഴ്ച മുതൽ വിതരണം സജീവമാക്കും. 1600 മാത്രം എത്തിച്ചേർന്നവർക്ക് ബാക്കി തുക 1600 കൂടി എത്തും. എല്ലാവർക്കും 3200 രൂപയാണ് വിതരണം. ഇതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ പ്രഖ്യാപനമായ പെൻഷൻ കുടിശ്ശികയിലെ 4800 രൂപയുടെ വിതരണം കൂടി ആരംഭിക്കുകയാണ്. ഒരു മുടക്കവും കൂടാതെ 3200 രൂപ വീതം എത്തിച്ചേർന്ന ഗുണഭോക്താക്കൾക്ക് 3 ഗഡു പെൻഷൻ തുക കൂടി ഈ സാമ്പത്തിക വർഷം മുതൽ ലഭിച്ചു തുടങ്ങുമെന്ന് ധനമന്ത്രി വാർത്താ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. എന്നാൽ വാർഡ് തല പരിശോധനകളുടെയും സോഷ്യൽ ഓഡിറ്റിംഗിന്റെയും ഭാഗമായി പുറത്താക്കപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് പെൻഷൻ കുടിശ്ശികക്ക് അർഹത ഉണ്ടാവുകയില്ല. ഇതോടൊപ്പം തന്നെ സർക്കാർ വിതരണം ചെയ്യുന്ന സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിച്ചേക്കുമെന്നുള്ള പ്രധാന അറിയിപ്പും എത്തിച്ചേർന്നിട്ടുണ്ട്. 1600-ൽ 100 രൂപയുടെ വർധനവാണ് കൊണ്ടുവരിക. ഇതുമായി ബന്ധപ്പെട്ട് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള റിപ്പോർട്ടുകൾ പരിഗണിച്ചതിന് ശേഷമായിരിക്കും തുക വർധനവ്. അതുമാത്രമല്ല, 2500 രൂപ വരെ നൽകുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന സർക്കാർ കൂടിയാണിത്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി കാരണം ഈ വാഗ്ദാനം നിറവേറ്റാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല. എങ്കിൽ പോലും കൃത്യമായി മുടക്കം കൂടാതെ ആനുകൂല്യങ്ങൾ നൽകുന്നതിന് വേണ്ടിയും ഇപ്പോൾ നൽകുന്ന തുകയിൽ ഒരു ചെറിയ വർധനവ് ഏർപ്പെടുത്തുന്നതിന് വേണ്ടിയും സർക്കാർ ശ്രമിക്കുന്നുണ്ട്. 100 രൂപ വർദ്ധിപ്പിച്ചു കഴിയുമ്പോൾ ഒരാൾക്ക് 1700 രൂപയോളം എത്തിച്ചേരും. 60 വയസ്സ് പൂർത്തിയായവർക്ക് വാർദ്ധക്യ പെൻഷന് അപേക്ഷ നൽകാനുള്ള സമയവുമാണ്. അക്ഷയ സെന്റർ മുഖേന അപേക്ഷകൾ സമർപ്പിക്കാം. സർക്കാരിന്റെ അർഹതാ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെട്ട എല്ലാവർക്കും അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ വെക്കുന്നതിലൂടെ ഈ സഹായം ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കിടപ്പ് രോഗികളാണെങ്കിൽ കൈകളിലേക്കും സഹായമെത്തും. അപേക്ഷകൾ സമർപ്പിച്ചാൽ 45 ദിവസത്തിനകം തീരുമാനമുണ്ടാവും. സർക്കാർ നിലവിലെ കുടിശ്ശിക ഉൾപ്പെടെ വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിർമ്മാണ തൊഴിലാളികൾക്ക് മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യവും വൈകാതെ വിതരണം ചെയ്യുന്നതായിരിക്കും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.